ആത്മീയ പ്രവർത്തനങ്ങളോടൊപ്പം ജനകീയ പ്രശ്നങ്ങളിലും ഇടപെടൽ നടത്തി ഒരു നാടിന്റെ സ്നേഹവും ബഹുമാനവും പിടിച്ചുപറ്റിയ മാങ്കുളം സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ മാത്യു കരോട്ട് കൊച്ചറക്കലിന് നാടിന്റെ യാത്രാമൊഴി. മാങ്കുളം പഞ്ചായത്തിലെ വിവിധ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ടിരുന്ന കരോട്ട് കൊച്ചറക്കൽ അച്ഛൻ രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിലേക്കാണ് സ്ഥലം മാറി പോകുന്നത്. ഫാദർ മാത്യു കരോട്ട് കൊച്ചറക്കൽ കേവലം ഒരു വൈദികന്റെ പേര് മാത്രമല്ല, ഒരു നാടിന്റെ ആവശ്യങ്ങൾക്ക് മുന്നിൽ നിന്ന് നയിച്ച ഒരു നല്ല ശമരിയക്കാരൻ കൂടിയാണ് ഈ കത്തോലിക്ക പുരോഹിതൻ. മാങ്കുളം സെന്റ് മേരീസ് പള്ളിയിൽ മൂന്ന് വർഷം മുൻപാണ് ഫാദർ മാത്യു വികാരിയായി എത്തുന്നത്. അന്നു മുതൽ പല വിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങളുമായി സ്നേഹസഹകരണങ്ങളോടെയാണ് ഈ വൈദികൻ തന്റെ കർമ്മപഥത്തിലൂടെ സഞ്ചരിച്ചിരുന്നത്. ഇതിനിടെയാണ് മാങ്കുളത്തെ വലയ്ക്കുന്ന വിവിധ വിഷയങ്ങൾ ഉയർന്നു വന്നത്. വനം വകുപ്പുമായി ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങളിൽ ജനകീയ പ്രതിഷേധങ്ങൾക്ക് മാങ്കുളം സാക്ഷ്യം വഹിച്ചു. ഇക്കാലയളവിലാണ് സ്വന്തം നാടിന്റെ പ്രശ്നങ്ങളിൽ നാട്ടുകാരുടെ പ്രിയപ്പെട്ട വികാരിയച്ഛൻ ഇടപെടുന്നത്. തുടർന്ന് ജനകീയ പ്രതിഷേധങ്ങളുടെ നാളുകളായിരുന്നു. മാങ്കുളം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ വനം വകുപ്പിനെതിരെ ശക്തമായ പോരാട്ടങ്ങൾക്കാണ് മാത്യു അച്ഛൻ നേതൃത്വം വഹിച്ചത്.
ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള സമരപരിപാടികൾ ഇവിടുത്തെ വനം വകുപ്പിൻ്റെ മനുഷ്യത്വരഹിതമായ കരിനിയമങ്ങൾക്കെതിരെ നമ്മൾ നടത്തുകയുണ്ടായി. ആ സമരങ്ങൾ ഭാഗികമായിട്ട് നമുക്ക് വിജയിക്കാനായിട്ട് സാധിച്ചു. ഇവിടുത്തെ ജനകീയ വിഷയങ്ങളിൽ എല്ലാവരും അതേപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരും സാമുദായിക നേതാക്കന്മാരും വ്യാപാരി വ്യവസായി നേതാക്കന്മാരും മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ജനങ്ങളുമെല്ലാം ഒത്തൊരുമയോടെ ഏകമനസ്സോടെ ഇത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യങ്ങളാണ് എന്ന് കരുതിക്കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ വിജയം കരസ്ഥമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
മൂന്ന് വർഷക്കാലത്തെ പ്രവർത്തനങ്ങളിലൂടെ തനിക്ക് ജനങ്ങൾ നൽകിയ സ്നേഹ സഹകരണങ്ങൾക്ക് ഈ വയോധികനായ പുരോഹിതൻ തികഞ്ഞ സന്തോഷമാണ് രേഖപ്പെടുത്തുന്നത്.
സ്നേഹവും കരുതലും സഹായവും തന്നുകൊണ്ട് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ദീപ്തമായ മനസ്സോടുകൂടി അനുസ്മരിക്കുക. ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും സാമുദായിക നേതാക്കന്മാരും അതുപോലെ തന്നെ സമുദായ നേതാക്കന്മാരും എല്ലാം ശക്തമായിട്ടുള്ള സഹകരണവും പിന്തുണയും ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ലഭ്യമാക്കി തീർത്തു എന്നുള്ളത് ഈ നാടിൻ്റെ ഒരു നന്മയാണ്.
രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളി വികാരിയായാണ് അച്ഛന് സ്ഥലം മാറ്റം ലഭിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ അവകാശങ്ങൾക്കായി പോരാടിയ ലോഹയ്ക്കുള്ളിലെ നീതിമാനായ പോരാളിയുടെ സേവനം ഇനി രാജാക്കാടിന് സ്വന്തം. മാത്യുവച്ചൻ സ്ഥലം മാറിപ്പോകുന്നതോടെ തങ്ങളുടെ ആവശ്യങ്ങൾക്കായി ആത്മാർത്ഥമായി ഒപ്പം നിന്ന പ്രിയ വൈദികനെ നാട്ടുകാർ സ്നേഹത്തോടെ ഓർമ്മിക്കുക തന്നെ ചെയ്യും. മാങ്കുളത്തെ പോരാട്ടങ്ങൾക്ക് അവസാനമില്ലെങ്കിലും.
ഇത് ഇ എസ് ഐ ആയിട്ട് പ്രഖ്യാപിച്ച കാര്യങ്ങളുണ്ട്. മറ്റ് പല രീതികളിൽ ഈ നാട്ടിലെ ജനങ്ങളെ ഉദ്യോഗസ്ഥ വൃന്ദവും അവർക്ക് നിർദ്ദേശം നൽകുന്ന ആളുകളും എല്ലാം ഞെരുക്കാനായിട്ട് പരിശ്രമിക്കുന്നു എന്നുള്ളതിൽ ഞാൻ അതീവ ദുഃഖിതനാണ്.
News bureau, Adimaly.